നിങ്ങൾക്കറിയുന്ന ഏറ്റവും വലിയ ഒരു മഹദിയുടെ പേര് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ചാൽ നിങ്ങൾ എഴുതുന്ന മഹദിയുടെ പേരുകൾ ഞാൻ ഇങ്ങനെ ഒന്ന് വായിക്കാം അതിൽ റാബിയത്തുൽ കാണാൻ ഓരോ പരിപാടി ഇഷാ ഇഷാനസ്കാരം കഴിഞ്ഞാൽ ഭർത്താവിനോട് ചോദിക്കും എന്ന് നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ പിന്നെ ആവശ്യമില്ലാതെ പിന്നെ പെറുതെ പെണ്ണ് കെട്ടണം അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്ത് ഭർത്താവ് ഉറങ്ങിയാൽ ഭാര്യ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി പിന്നെ സുബിവരെ ബാച്ച് ഇതാ റാബിയ ബി ജീവിതം അല്ലാതെ നീ വരുന്നില്ലേ നിങ്ങൾക്ക് അടുന്ന് ഉള്ളി അങ്ങ് ചൊല്ലാനുണ്ട് ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയ കോഴ്സാണത് അത് ശരിയല്ല കുടുംബജീവിതത്തെ തകർക്കുന്ന ഒരു പദ്ധതിയിലും നമ്മൾ പടരുത് ഇത് ബസറയിലുള്ള മഹദിയാണ് റാബിയത്തുൽ അദവിയ എന്ന് പറഞ്ഞാൽ ഇനി ഷാമിൽ ഇതേ പേരിൽ സൂഫി വനിതകളിൽ പ്രധാനിയാണ് റാബിയുൽ ആ മഹദിയുടെയും പരിപാടി തന്നെ ആ തൊബഖാത്തൽ ഇവം അള്ളാഹു പറയുണ്ട് ഭാര്യ ഈ മഹതി കുളിച്ച് വൃത്തിയായി ഭർത്താവ് ആകർഷിക്കുന്ന വിധത്തിലുള്ള നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകും അതിൻ്റെ ശർഹ് എഴുതുമ്പോൾ എഴുതേണ്ടത് കരിമ്പം കുത്തിയ നിസ്കാരക്കുപ്പായി ഒഴിവാക്കുന്നു അതാണ് അതിൻ്റെ ശർഹിൽ വരേണ്ട വ്യാഖ്യാനം ഇതുവരെ അത് ആരും എഴുതിയിട്ടില്ല അങ്ങനെ ആരും എഴുതുന്നുണ്ടെങ്കിൽ എൻ്റെ വകം ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തതാണ് എപ്പോഴും ഭർത്താവിൻ്റെ മുമ്പിൽ സുന്ദരിയായിട്ട് നിൽക്കണം അത് സുന്നത്താണ് എന്ന കിതാബിൽ വിശദമായി അത് പറയുന്നുണ്ട് അങ്ങനെ ഭർത്താവിനോട് ചോദിക്കും ആ പിന്നെ നിന്നെ ആവശ്യമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ വരെ ഭർത്താവുമായി സുഖിക്കും ഭർത്താവ് ഇല്ലേ എനിക്ക് ഇന്ന് കുറച്ച് ഇബാത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് നിസ്കരിക്കാൻ തുടങ്ങിയ ചുരുണ്ടുകൂടി ഉറങ്ങലല്ല റാബിയുഷാമിയ വി ചരിത്രം അപ്പുറത്ത് റൂമിൽ പോവും ഇതാണ് ശരിക്കും മുസ്ലിം ജീവിതം ഇതാണ് ഇസ്ലാമിന്റെ ഒരു ജീവിത സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതിലപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കാൻ പാടില്ല ഭാര്യയില്ല ഭർത്താവില്ല കുടുംബം ഇല്ല അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ അജിമീർ മുത്തുപെട്ട നാഗൂർ സിയാർത്തോടെ സിയാർത് അല്ലാടെ നീ ഭാര്യനും അത് ഞാൻ ഓള അബ്ബാഹുവിന് വിട്ടുകൊടുത്ത് തവക്കുലാക്കി എന്നാ പിന്നെ നീ പെണ്ണു കെട്ടേണ്ട ആവശ്യമില്ലാലോ ഓള നേരത്തെ തന്നെ അന്ന് നോക്കുന്നുണ്ടായിന്നല്ലോ ഏഹ് ഈസാനബി അലിഇസ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് ദ്വാരക്കണമെന്ന് ഈസാനബി പറഞ്ഞു ആ ദ്വാരക്കലൊക്കെ ദ്വാരക്ക നിനക്കെന്താ ജോലി മറുപടി ഞാനിങ്ങനെ ഇബാത്തും കാര്യമായിട്ട് നടക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടല്ലോ സെലും കാര്യമായിട്ട് നടക്കും അപ്പൊ നീ എങ്ങനെ ഫുഡ് കഴിക്കണത് അത് എന്റെ സഹോദരൻ കുറച്ച് പോക്കറ്റ് പണിയൊക്കെ തരുമെന്ന് അയാളെന്താ ജോലി അയാൾ നല്ല ജോലിക്ക് പോകും മുപ്പര് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച് എനിക്കും തരുമെന്ന് ഈസാനബി അലൈഹി സ്വലാം നിലപാട് പറഞ്ഞു കൊടുക്കേണ്ടത് വഹു അഹബുമിങ്ക അയാളാണ് അള്ളാഹ്ക്ക് നിനക്കൾ ഇഷ്ടപ്പെട്ട ആള് കണ്ടോ അപ്പൊ ഇതൊക്കെ ഇബാദത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അതോടൊപ്പം തന്നെ ചെയ്യുന്ന ഇബാത്ത് സ്ഥിരം കൊണ്ട് നടക്കാൻ നോക്കണം ഒരു ഫാത്തി എപ്പോഴും ജീലാനി തങ്ങൾക്ക് പോകുന്നുണ്ട് അത് കൊണ്ടടക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഇബാത്തു അത് കൃത്യം കൊണ്ടാൽ നമ്മളും ജീലാനി തങ്ങളും നല്ല ബന്ധമായിരിക്കും അല്ലാതെ ജീലാനി അനുസ്മരണ പ്രഭാഷണം കേൾക്കുമ്പോൾ സ്പാർക്കായിട്ട് ഡെയിലി അഞ്ച് യാസീനെങ്കിലും ബഹുദാദിലേക്ക് വിട്ടു വന്നു ഓക്കെ തുടങ്ങി രണ്ടു ദിവസം ഭയങ്കര അപ്പോൾ ജീലാനും തങ്ങളും സജീവമായിട്ട് വന്ന് പിന്നെ മുപ്പര് നോക്കുമ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഡൗൺ ആയി പിന്നെ മൂപ്പര് ഉണ്ടാവില്ല ജീലാനും തങ്ങളും ഇത് എടുത്ത് പോയി കുറേ നേരം വെയിറ്റ് അതാണ് നവോയിമാൻ പറഞ്ഞത് നന്മ എഴുതുന്ന മലക്കളുമായി സ്ഥിരം ബന്ധുണ്ടാക്കാനുള്ള വഴിയാണ് ചെയ്യുന്ന ഈ ഭാഗത്ത് സ്ഥിരം ചെയ്യുക അല്ല അത് അത്ര കുറച്ചാണെങ്കിലും ശരി റബിയുല്ലവലും വരുന്നു കുറച്ച് കുറച്ചാണെങ്കിലും ഡെയിലി മൗലിദിന്റെ ഒരു ഭാഗമെങ്കിലും ചെയ്യുക കൊണ്ടു നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അബ്ദുള്ളമാരുടെ രണ്ടാമത്തെ അടയാളം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും പേടിയായിരിക്കും അത് അതിമാം ഷാറാനി റളിയല്ലോഹന് പറയുന്നുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടി ഉണ്ടാവും എന്തു പേടി ഏത് ഞാമത്ത് കിട്ടുമ്പോഴാണ് അവർക്ക് പേടി കൂടുക കിട്ടുമ്പോൾ അവർ പേടിക്കും ബിൻ ഹംബൽ എന്ത്ോട് ഒരാൾ ചോദിച്ചു നിങ്ങൾ സദസ്സിൽ എന്താ ഇത്ര ആള് കൂടുന്നു അങ്ങനെ പറഞ്ഞാല് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എത്ര വ്യൂവേഴ്സ് അതേ സമയത്ത് നിങ്ങളുടെ കൂട്ടുകാർ ചെയ്യുമ്പോൾ അത്ര കിട്ടുന്നില്ലല്ലോ എന്നാണ് ചോദ്യത്തിന്റെ പുതിയ കാല ഭാഷ അതിന് മഹാന്റെ മറുപടി എന്താ അറിയാം അത് ഇസ്തി രാജാണോ എന്ന് എനിക്ക് പേടിയുണ്ട് അള്ള ന്യാമത്ത് തന്നിട്ട് പരീക്ഷിക്കുന്നതാണോ എന്ന് പേടിയുണ്ട് ഇതാണ് അബ്ദുള്ളമാർക്ക് ഉണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം മക്കളൊക്കെ അലഹമുല്ല സെറ്റാണ് രണ്ടാൾ പണ്ഡിതന്മാരാണ് മൂന്നാൾ ഡോക്ടേഴ്സാണ് എല്ലാവരെയും കെട്ടിച്ചു നല്ല വീടുണ്ട് വലിയ ഉസ്താമാരോട് ബന്ധമുണ്ട് നല്ല വാഹനമുണ്ട് സാമ്പത്തിക ഭദ്രത ഉണ്ട് പ്രയാസങ്ങളൊന്നുമില്ല എനിക്ക് ഷുഗറും പ്രഷറൊന്നുമില്ല അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പേടി വേണം ഈ ന്യാമത്തുകൾ ഇവിടെ മുഴുവനും കിട്ടിയത് എന്നെ പരീക്ഷിക്കാനാണോ എന്ന പേടി വേണം നാല്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യൻ ഈമാനില്ലാണ്ട് മരിച്ചുപോയിട്ടുണ്ട് സ്ഥിരം ഹജ്ജ് ക്ലാസ് എടുക്കുന്ന ചെറുപ്പക്കാരനായ പണ്ഡിതൻ ഈമാനില്ലാതെ മരിച്ചുപോയിട്ടുണ്ട് എന്തിനാ അതൊക്കെ പറയണത് ബൽഅമോ എന്ന് പറയുന്ന പണ്ഡിതന്റെ ലോകം എത്ര വിശാലമായിരുന്നു മൂപ്പരൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം മഷിക്കുപ്പികൾ മഷിക്കുപ്പികളിലെ മഷി കൊണ്ട് എഴുതാൻ മാത്രം വിവരത്തിന്റെ ആയിരുന്നു മൂപ്പര് അർഷ അർഷുനോക്കിട്ട് ഇൽമോ പറയുമ്പോൾ ഇപ്പര് അയാൾ എന്ന് മരിച്ചു അയാളാ എപ്പോഴും ഏത് നിയമത്ത് ബിരുദവും ബിരുദാനന്തര ബിരുദവും സ്ഥാനവും പൊസിഷനും എന്ത് ആദരവും കിട്ടുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിക്കണം നമ്മൾ കണ്ടവരൊക്കെ ആദരിക്കുന്നത് ഇപ്പൊ അടുത്തു വന്ന ഒരു കൾച്ചറാ നല്ല പേടിക്കണം നമ്മൾ ആദരിച്ചുകൊണ്ടൊരാൾക്ക് കിബർ വന്നാൽ നമ്മൾ കുറ്റക്കാരാവും ഇക്രാമ് ചെയ്യേണ്ടവരെ ഇക്രാമ് ചെയ്യണം പക്ഷെ കണ്ടോര്യം കേട്ടവർ ഇക്റാമ് ചെയ്തിട്ട് ഹം കൊടുക്കരുത് നമുക്ക് നമുക്ക് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയോണം അപ്പൊരാള് നമ്മളോട് പറയാ ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ട് ഞാൻ നന്നായി നന്നായിരുന്നു ചിലപ്പോൾ അയാൾ നന്നാവും അതോടുകൂടി നമ്മൾ കെട്ടുപോകും ഏതുപോലെ ഒരു മഹാൻ ഇങ്ങനെ നടന്നു പോകും നടന്നു പോകുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ ഉണ്ടാവല്ലോ വലിയ വലിയ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ കാറെടുത്ത് പോകുമ്പോൾ ചില നാടന്മാരായ ചെക്കന്മാര് ഓട്ടോ ഡ്രൈവർമാർ മത്സ്യത്തൊഴിലാളികൾ പാവങ്ങളായ തെരുവ് കച്ചവടക്കാര് ഇങ്ങനെല്ലാക്കുന്ന പച്ചയായ മനുഷ്യന്മാര് വളരെ സാധുക്കള് അങ്ങനത്തെ ഒരു മനുഷ്യനിങ്ങനെ പോയപ്പോ കൂടെ ഉള്ള ഹാദിമു എന്നിട്ട് ആട്ടി ഓടിച്ചു ആ മഹാന കൊടുക്കുന്ന തണൽ ഉടനെ തന്നെ അള്ളാഹു ഷിഫ്റ്റ് ചെയ്തിട്ട് ഇയാൾക്ക് കൊടുത്തിട്ട് ഇയാളെ മഹാനാക്കി ആ സ്പോട്ടിൽ ഇവരുടെ എല്ലാ തണലും അള്ളാഹു ഡിലീറ്റ് ചെയ്തു കണ്ടോ അള്ളാഹുവാണ് ഒരാളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എന്ന പെണ്ണ് കൊട്ടാരത്തിന്റെ അധിപതിയായിരുന്നില്ലേ മൂന്ന് കൊട്ടാരങ്ങളുടെ രാജ്ഞിയായിരുന്നില്ലേ യൂസുഫ് നബി അലി അലിസ്സലാം പതിമൂന്നാം വയസ്സിൽ പൊട്ടക്കണറ്റിലല്ലേ ഉണ്ടായിരുന്നത് എന്നിട്ട് സിംഹാസനത്തിലേക്ക് എത്തിച്ചില്ലേ ധനമന്ത്രിയാക്കിയില്ലേ മിസറിലെ ഈജിപ്തിലെ അന്ന് ധനമന്ത്രിയായിട്ട് ഇരുന്നൂറ് പട്ടക്കാ പട്ടാളക്കാരുടെ കൂടെ കുതിരസവാരി നടത്തോണ്ടിരിക്കുമ്പോൾ വഴിയോരത്തു നിന്ന് ഒരു പിച്ചക്കാരിങ്ങനെ തളിയെടുത്തിട്ട് ചില്ലറെടുത്തിട്ട് എന്തേലും തരുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രദ്ധിച്ചപ്പോൾ നോക്കിയപ്പോൾ അത് സലീഹയായിരുന്നു എന്ന് റോഹുൽ ഭായ എന്ന് കാണാം താഴെയുള്ള ഉള്ള ആളെ മുകളിലും മുകളിലുള്ള ആളെ താഴെയൊക്കെ ഇറക്കാൻ അള്ളാക്ക് കറക്റ്റ് അറിയാം അത് കളിക്കാൻ നിൽക്കരുത് നമ്മുടെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴേക്ക് സംഭവമാക്കരുത് ഉസ്തവം അന്തരിച്ച വെള്ളം കൊണ്ട് എൻ്റെ ഭാര്യൻ്റെ അസുഖം മാറി എന്ന് തോന്നുമ്പോൾ പറയുമ്പോൾ നമുക്കുള്ളിൽ കിബർ വരരുത് അതാണ് ആര്യത്ത് സ്വലാത്തിന്റെ വർഗത്താ ആ വർഗത്ത് നമ്മളെ വർക്കത്താക്കരുത് പലപ്പോഴും യൂട്യൂബ് യൂട്യൂബ് ചാനലുകാർ അത് സംഭവിക്കുന്നു ഹദ്ദാദിന്റെ വർഗത്ത് സ്വന്തം വർഗത്താക്കരുത് അതാ ധിഖറിന്റെ വർഗത്താണ് അതാ ധിഖറിന് വിട്ടുകൊടുക്കേണ്ടതാണ് അതിൻ്റെ ഇടക്ക് ഞാനൊരു കാര്യം പറയാ നമ്മളെ കുറിച്ച് നമ്മളെ ഭാര്യമാർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാവും വേണം എന്ത് അപ്പൊ നമ്മളവിടെ ഭാര്യ പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് ഉസ്താദും നാണ്ട അലിമൊന്നാണ്ട ഒരു നല്ല ഒരാൾ കൊണ്ട് ഈ വെള്ളം ഒന്ന് വന്ദരിപ്പിക്കുമെന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലായ നിങ്ങളൊന്നിനും കൊള്ളൂലോ ഏറ്റവും അധികം റാങ്ക് വാങ്ങേണ്ടത് ഭാര്യൻ്റെ അടുത്താണ് നാട്ടുകാരുടെ അടുത്തെന്നല്ല ആദ്യത്തെ റാങ്ക് കിട്ടേണ്ടത് ഹൈറുക്കും ഹൈറുക്കും ഭാര്യൻ്റെ അടുത്താണ്